ഈശോ സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അലീഡ, ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതിയാണ്. ആദ്യമായി ആ, കൃപാസനത്തെക്കുറിച്ച് ഞാൻ അറിയുന്നത് എൻ്റെ ആൻറ്റി വഴി ആ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അത് ആൻറ്റി എനിക്ക് ഒരു പത്രം തന്നു, ആ, അതുപോലെ തന്നെ ഈ കൃപാസനത്തിൽ നിന്ന് വന്ന തേനും തന്നു. ഒരു പള്ളിയാന്ന് മാത്രം അറിയാം, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനപ്പം നഴ്സിംഗ് ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയറോ പഠിക്കുന്ന സമയത്താണ്, സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയത്തായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഈ പത്രം വായിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആ, എൻ്റെ തലയണയുടെ അടിയിൽ വെച്ച് ഹോസ്റ്റലിൽ കിടക്കും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. തേൻ അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കുമായിരുന്നു. അത് ജസ്റ്റ് തേൻ എന്നുള്ള രീതിക്ക് മാത്രം കുടിച്ചുകൊണ്ടിരുന്നതാണ്. ഞാൻ ആ, ഈ ഒരു സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കുവാനും പഠിക്കുവാനും അത് രണ്ടും ഒരുപോലെ ദൈവാനുഗ്രഹം കൊണ്ട് ആ, പോയിരുന്നു. ര- രണ്ടും ഒരുപോലെ തന്നെ പോയിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് തേർഡ് ഇയർ കൊറോണയുടെ സമയത്ത് ഞാൻ ഞങ്ങൾ വീട്ടിലായിരുന്നു. ഒട്ടും ക്ലാസ്സുമായിട്ടൊരു ടച്ചും ഇല്ല, വീട്ടിലായിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് തേർഡ് ഇയറിൻ്റെ എക്സാം കഴിഞ്ഞു. എനിക്ക് ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഞാൻ ഫെയിലായിപ്പോയി സബ്ജക്ട്സിന്. കുറച്ച് ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. കാരണം എനിക്കിനിയും അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു എഴുതിയെടുക്കാനായിട്ടുള്ള. അതുകൊണ്ട് വിഷമം, ഒത്തിരി വിഷമം ഉണ്ടായിരുന്നില്ലെങ്കിലും ഉണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ വിചാരിച്ചു സമയമുണ്ട്, ഞാൻ ഓൾറെഡി പഠി പഠിച്ച് പഠിച്ച് എനിക്ക് കിട്ടും എന്നുള്ളൊരു വിശ്വാസം എനിക്ക് എൻ്റെ കഴിവിൽ നന്നായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് ഇനിയുള്ള ചാൻസിൽ ഞാൻ എഴുതിയില്ല എങ്കിൽ എനിക്ക് സിക്സ് മന്ത്സ് ബാക്ക് ആവുമായിരുന്നു എൻ്റെ B S C nursing. Fourth year എഴുതാൻ പറ്റത്തി, ആദ്യത്തെ ചാൻസ് എഴുതാൻ പറ്റത്തില്ലായിരുന്നു എല്ലാവരുടെയും ഒപ്പം. അപ്പം ഞാൻ ആ ഒരു അറ്റംപ്റ്റ് എഴുതി, ഒരു സബ്ജക്റ്റ് പോയിട്ടുണ്ടായിരുന്നുള്ളൂ, ആ അറ്റംപ്റ്റ് എഴുതി എനിക്ക് കിട്ടിയില്ല. ഞാൻ ആ, നല്ല വിഷമിച്ചു പോയി. കാരണം ആ, അത് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു കാര്യമായിരുന്നു. അപ്പം ആ, ഞാൻ സിക്സ് മന്ത്സ് ബാക്കായിപ്പോയി. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സിക്സ് മന്ത്സ് ബാക്കായിപ്പോയി. എൻ്റെ വീട്ടിൽ നിന്ന് പഠിക്കാനായിട്ടുള്ളൊരു ആ, സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ആൻറ്റിയുടെ വീട്ടിലേക്ക് വന്നാണ് ഞാൻ ആ സിക്സ് മന്ത്സും നിന്നുകൊണ്ടിരുന്നത്. അപ്പം ഒരു ദിവസം നിരന്തരമായിട്ട് സെപ്റ്റംബർ പതിനെട്ടാം തീയതി നിരന്തരമായിട്ട് ഉടമ്പടി എടുക്കുക എടുക്കുക എന്നുള്ള ഒരു ഒരു ഇത് എനിക്കിങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനത് എൻ്റെ തന്നെ ഒരു ഹാലുസിനേഷൻ ആണെന്ന് വിചാരിച്ചിട്ട് ഞാനത് വിട്ട് കളഞ്ഞു. എനിക്ക് കാരണം ഈ ഉടമ്പടിനെ പറ്റി എനിക്കൊരു ഒന്നും അറിയത്തില്ല, ഒന്നും ഒട്ടും ഒന്നും അറിയത്തുമില്ല, കൃപാസനത്തെ പറ്റി അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. പക്ഷെ ഉടമ്പടി എടുക്കണം എന്നിങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാനത് വിട്ടു. അപ്പം എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു, ആഹ് അച്ഛനാണെങ്കിൽ എൻ്റെ ഫാദർ അച്ഛൻ പറഞ്ഞു, ആഹ് പിറ്റേന്ന് ആഹ് കൃപാസനത്തിൽ പോകുന്നുണ്ട്, നീ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ആഹ് അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരത്തില്ല, വരുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പെട്ടെന്ന് ചോദിച്ചു അച്ചാച്ചൻ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു ഞാൻ പോകുന്നുണ്ട്, എൻ്റെ ആൻറ്റിമാരുടെ കൂടെ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം എടു ഉടമ്പടി എടുക്കുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ എടുക്കണം എന്നുണ്ടെന്ന് പറഞ്ഞു. അന്ന് വൈകിട്ട് ഞാൻ വിളിച്ച് ചോദിച്ചപ്പം അച്ഛൻ പറഞ്ഞു ഉടമ്പടി എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി പോയി. കാരണം അച്ഛൻ എടുക്കുമെന്ന് പറയുമ്പോൾ ഒരു വീട്ടിൽ ഒരാൾ ഉടമ്പടി എടുത്താൽ മതി എന്ന് ഞാൻ സാക്ഷ്യത്തിലൂടെ ഇങ്ങനെ എനിക്ക് ആ ഒരു അറിവുണ്ടായിരുന്നു. അപ്പം അച്ഛൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് എന്തോ പിന്നെ ഞാൻ വിട്ടു, ആ ശരി പോട്ടെ, അച്ഛൻ എടുത്തില്ല ആയിക്കോട്ടെ, ഞാൻ പിന്നെ ചിന്തിക്കുന്നില്ല. സാധാരണഗതിയിൽ വീട്ടിൽ റുട്ടീൻ കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങ ഉറങ്ങി ഞാൻ ഉറങ്ങി, ഞാനും എൻ്റെ ആൻറ്റി ഒരുമിച്ച് ഉറങ്ങുന്നേ. ഉറങ്ങി കഴിഞ്ഞ് എനിക്കറിയാം ഞാൻ ഞെട്ടി എണീക്കുക ചെയ്തേ. ഞാൻ ഞെട്ടി എണീറ്റിട്ട് എനിക്കിതുപോലെ പെട്ടെന്ന് ഉടമ്പടി എടുക്കണം ഉടമ്പടി എടുക്കണം എന്നിങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ ആൻറ്റി നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ എനിക്ക് ഒരു ഐഡിയ ഇല്ല, ഞാൻ ഒരു ഐഡിയ ഇല്ല. ഞാൻ ജസ്റ്റ് സൈറ്റ് അടിച്ചു കൊടുത്തു. ഞാൻ മാതാവിനോട് അതിന് മുന്നേ പറയുന്നുണ്ട്, ഇത് എടുത്തിട്ട് തീർക്കാൻ ഞാൻ എന്നെക്കുറിച്ച് പറയുവാണെങ്കിൽ നല്ല മടിയുള്ള വ്യക്തിയാ. അപ്പം ഇതെനിക്ക് എന്നെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. അപ്പം അപ്പം ഞാനാണെങ്കിൽ മാതാവിനോട് ഇന്നപോലെ പറഞ്ഞു, ഇതെന്നതാ എന്താ ഒന്നും എനിക്കറിയത്തില്ല, ഇതുപോലെ ഈ കേൾക്കുന്നത് തന്നെയും സത്യമാണോന്നും എനിക്കറിയത്തില്ല. ഞാൻ ഉടമ്പടി എടുത്തു, എങ്ങനത്തെ ഒരു രീതിയിൽ ഞാൻ എടുത്തു. പക്ഷേ എന്താ എഴുതണ്ടേന്നും എനിക്കറിയാം. ഒരു നിയോഗം ബി എസ് സി നഴ്സിംഗ് എഴുതണം എന്നുള്ള ജയിക്കണം എന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷേ ഞാൻ എൻ്റെ ഡി ഓൺലൈൻ ഉടമ്പടി എടുത്തവർക്കറിയാം, നമ്മൾ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കഴിഞ്ഞ് ആറ് നിയോഗങ്ങൾ എഴുതണം. അത് അടുത്ത പേജിലായിട്ട് എങ്ങാണ്ടാ വരുന്നേ. അടുത്ത ആ പേജ് എനിക്ക് വന്നില്ല, ആ പേജ് എനിക്ക് വന്നില്ല. ഞാൻ എൻ്റെ ഫില്ല് ചെയ്ത് കഴിഞ്ഞ് ഉടനെ മാതാവിൻ്റെ മാതാവ് മുമ്പിൽ വന്നു. ഫോണിൽ മാതാവിൻ്റെ സ്ക്രീൻ വന്നിട്ട് മാതാവ് നിങ്ങൾ ഓൾറെഡി നയൻറ്റി ഡേയ്സ് കവനൻറ്റിലാണ് എന്നുള്ളൊരു പേജാണ് വന്നേ. അത് ഞാൻ അന്ന് തൊട്ട് ഞാൻ ഞാൻ ഇന്ന് വരെയും മാതാവ് എന്നെ കൊണ്ട് പറയിപ്പിക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ ഈ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ ഓൾറെഡി ഉടമ്പടി, അപ്പം എനിക്ക് മനസ്സിലായി മാതാവ് തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് മനസ്സിലായി. ഞാൻ ആ സിക്സ് മന്ത്സ് അഞ്ച് അഞ്ചരയ്ക്ക് നമ്മൾ പ്രാർത്ഥന ചെയ്യണം. അഞ്ച് മുപ്പത്തിനാല് മുപ്പത്തഞ്ചിന് ഞാൻ എണീറ്റാലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് മനസ്സിൽ. കറക്റ്റ് അഞ്ചരയ്ക്ക് മാതാവ് എന്നെ കൊണ്ട് അഞ്ചരയ്ക്ക് ആ സമയത്ത് അഞ്ചരയ്ക്ക് തന്നെ മാതാവ് എന്നെ കൊണ്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലിച്ചിരുന്നു. മാതാവ് എന്നെ കൊണ്ട് ചെല്ലിച്ചിരുന്നു. മുടങ്ങാതെ പള്ളിയിൽ പോക്കും, ആത്മീയമായിട്ട് ഒരുപാട് വളരാൻ സാധിച്ചു. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചായിരുന്നു ആറ് മാസമുണ്ട്, അപ്പം B S C nursing fourth year അത്യാവശ്യം ടഫാണ്. പക്ഷെ ഞാൻ ഓൾറെഡി ഇതുപോലെ സമയം കിട്ടുമ്പോൾ ഞാൻ ഡിവൈഡ് ചെയ്ത് പഠിച്ച ഒരു ഒരു ഹിസ്റ്ററി എനിക്കുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഓൾറെഡി മാതാവുണ്ട്, പിന്നെ എനിക്ക് പഠിക്കാന്നുള്ളതേ ഉള്ളൂ, മാതാവുണ്ടല്ലോ പഠിക്കാന്നുള്ളതേ ഉള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ എനിക്കറിയില്ല, അത്രയും നാളും ഞാൻ നേരിടാത്തൊരു പ്രതിസന്ധിയായിരുന്നു. ഈ ആറ് മാസം ഉണ്ടായിട്ട് പോലും എനിക്ക് നഴ്സിങ്ങിൻ്റെ ഫോർത്ത് ഇയറിൻ്റെ സിലബസ് ഒരൊറ്റ സബ്ജക്റ്റ് പോലും എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് മൂന്നോ നാലോ മാസം കഴിഞ്ഞപ്പം എൻ്റെ ആൻറ്റി, ഞാൻ ആ വീട്ടിലൊന്നും ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല. കഴിക്കാൻ ഇറങ്ങുക, പ്രാർത്ഥിക്കാനായിട്ട് ഇറങ്ങുക, കുളിക്കാൻ ഇറങ്ങുക, അതല്ലാതെ ഫുൾ ടൈം ആൻറ്റി പറയും പോയി പഠിച്ചോ പോയി പഠിച്ചോ, ഇത് മാത്രമേ പറയുന്നുള്ളൂ. ആ റൂമിൽ കയറി എനിക്ക് പഠിക്കാൻ പറ്റത്തുമില്ല.
അപ്പം ഞാൻ ഈശോയോട് ഒത്തിരി കരഞ്ഞ് കുർബാനയ്ക്ക് പോകുമ്പോൾ കരയാനല്ലാതെ എനിക്ക് നേരമില്ല. എനിക്ക് പ്രാ പഠിക്കാൻ പഠിപ്പിച്ചതാ പഠിപ്പിച്ചതാ ഈശോയ്ക്ക് ഒരു ചെയറിട്ട് കൊടുക്കുമായിരുന്നു, എന്നെ പഠിപ്പിച്ചതാ പഠിപ്പിച്ചതാ എന്ന് പറയാനായിട്ട് നടക്കുന്നില്ല. അതൊന്നും പഠിപ്പി പഠിക്കാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ കൂടെയുള്ള എൻ്റെ റിലേറ്റീവ്സ്, I mean എൻ്റെ ആൻറ്റിയൊക്കെ പറയുമായിരുന്നു, ആ ഇപ്പം അരിയുടെ മൂന്ന് പ്രാവശ്യത്തെ റിവിഷൻ കഴിഞ്ഞിട്ടായിരിക്കും, മൂന്ന് പ്രാവശ്യത്തെ റിവിഷൻ കഴിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും അല്ലേ. എനിക്ക് ഞാൻ ഒന്നും മിണ്ടിയിട്ടുണ്ടായിരുന്നില്ല, ഒന്നും ഞാൻ മിണ്ടിയില്ല. ഞാനത് കേട്ടോണ്ടിരിക്കും, പക്ഷെ എനിക്ക് ഉള്ളി ഭയങ്കര വിങ്ങലാ. പക്ഷെ ഈ സമയത്തൊക്കെ എന്താ നടന്നുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ, ഞാൻ റൂമിൽ കയറും, എനിക്ക് ബൈബിള് ഈശോ ഇങ്ങനെ വായിപ്പിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു, സാക്ഷ്യം ഈശോ ഇങ്ങനെ കേൾപ്പിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു, വചനം എഴുതിപ്പിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു വെച്ചാൽ ഭയങ്കര മടുപ്പും മടിയും ഉള്ള ഒരാളാണ് ഞാൻ. അപ്പം ഇത് ഈശോ തന്നെ ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നത്തെ ഒരു കാര്യം, ഉടമ്പടി എടുത്ത് കുറച്ച് എപ്പോഴും സാക്ഷ്യം കേട്ടിരുന്ന ആ ഒരു സമയത്ത് എല്ലാവരും പറയും അവർക്ക് ഇന്ന പോലത് മാതാവ് വന്നു, മുല്ലപ്പൂവിൻ്റെ മണം എന്തൊക്കെയൊക്കെ വന്നു. എനിക്കിപ്പോഴും ഓർമ്മയുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കാര്യമാണ്. എനിക്കിപ്പോഴും ഓർമ്മയുള്ള ഒരു കാര്യം, ഞാൻ സാക്ഷ്യം കേട്ടോണ്ടിരിക്കുന്ന എൻ്റെ ടേബിൾ ചെയറിൽ അവിടെ ഞാൻ ഇരിക്കുമ്പോൾ സാക്ഷ്യം കേട്ടോണ്ടിരിക്കുമ്പോൾ ഒരു ആൻറ്റിയുടെ സാക്ഷിയായിരുന്നു. അവരുടെ മുമ്പിൽ ഇങ്ങനെ സിൽവർ കളർ സാരി, ഒരു തുണി ഇങ്ങനെ ഇങ്ങനെ വീശിയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മുമ്പിലത്തെ കർട്ടൻ ഗ്രേ കളറാണ്. അപ്പം ഞാൻ മാതാവിനോട് പറയുക, ആ പെട്ടെന്ന് വന്നു, ഞാനും ഇത് കേൾക്കുക, അങ്ങനെ ഞാൻ മാതാവിനോട് സംസാരിക്കുക, ഒന്നും നടന്ന് നടക്കുന്നൊന്നുമില്ല. പിന്നെ പിന്നത്തെ അച്ഛൻ്റെ ഒരു ടോക്കിൽ അച്ഛൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു, നമ്മൾ എല്ലാവരും വന്ന് സാക്ഷ്യം പറയുമ്പോൾ നമ്മൾ പറയുന്നത് ആ നമുക്ക് ഒയിറ്റ് കിട്ടി, നമുക്ക് രോഗം സൗഖ്യമായി, നമ്മൾ നമ്മൾ ആഗ്രഹിച്ച നിയോഗങ്ങൾ നമ്മൾ കിട്ടി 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 എന്നാണ് നമ്മളെല്ലാവരും പറയുന്നത്. പക്ഷേ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള മീനിങ് എന്നാന്ന് വെച്ചാൽ ഈശോ വന്നു, ഈശോ വന്നു എന്നാന്ന് അന്ന് അച്ഛൻ പറഞ്ഞായിരുന്നു രണ്ട് വർഷം മുമ്പ്. അപ്പം എനിക്കത് മനസ്സിലായി. അപ്പം ഞാൻ ഓക്കെ, എനിക്ക് മനസ്സിലായി അത് ഈശോ വരണം, മാതാവിനെ മാതാവിനോട് പറയണം, ഈശോയെ കൊണ്ടുവരണം എൻ്റെ അടുത്തുനിന്ന് പറയണമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അങ്ങനെ മാതാവിനോട് പറഞ്ഞു. അപ്പം മാതാവ് എന്നെ ചെയ്തെന്ന് വെച്ചാൽ, ഞാൻ ഇതുപോലെ വെളുപ്പിനെ നമ്മൾ പള്ളി പോകുമ്പോൾ ഇരുട്ടാണല്ലോ, വെളുപ്പാങ്കാലം ഇരുട്ടാണല്ലോ. അപ്പം ഞാൻ എപ്പോഴും ഈശോയിനെ റൈറ്റ് സൈഡിലും മാതാവിനെ ലെഫ്റ്റ് സൈഡിലും, ഇതാണ് എൻ്റെ ആഗ്രഹം ഞങ്ങൾ ഒരുമിച്ച് പോകുമ്പോൾ നടക്കാനായിട്ടുള്ളത്. അപ്പം ആദ്യത്തെ കുറച്ച് ദിവസം ഞാനിങ്ങനെ പറഞ്ഞപ്പം ഈശോ റൈറ്റ് സൈഡിൽ മാതാവ് ലെഫ്റ്റ് സൈഡും, ഓക്കെ, ഇങ്ങനെ എനിക്കിങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്. പക്ഷെ അപ്പം ഞാൻ അപ്പോഴും ഞാൻ വിചാരിച്ചത് ഞാൻ ഹാലുസിനേറ്റ് ചെയ്യുന്നതാ, കാരണം മാതാവും ഈശോയും എനിക്കില്ല, എനിക്കുണ്ടെന്ന് വന്നാലേ എനിക്ക് തന്നെ ഒരു വിശ്വാസം വരത്തുള്ളൂ. അപ്പം ഞാനത് ഹാലുസിനേറ്റ് ചെയ്ത് ഇവരെ കൊണ്ടുവന്ന് നടക്കുന്നതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഇമാജിനേഷൻ. അപ്പം ഞാനാണെങ്കിൽ ഒരു ദിവസം ഇത് എൻ്റെ ഇമാജിനേഷൻ, എൻ്റെ ഹാലുസിനേഷൻ അല്ലാന്ന് മാതാവ് എനിക്ക് മാറ്റി തന്നെ എങ്ങനെയാന്ന് വെച്ചാൽ, ഒരു ദിവസം ലേറ്റ് ആയിപ്പോയി. അപ്പം ലേറ്റ് ആയി പോയപ്പം എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഒന്നെങ്കിൽ ബൈബിൾ വായന അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇന്ന് ഇത്രയും ലേറ്റ് ആയില്ലേ, ഉറപ്പായിട്ടും ഞാൻ നാളെ ഇത് ഇതും കൂടെ ചേർത്ത് ഞാൻ നാളെ ചെയ്തോളാം എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മാതാവ് എന്നോട് പറഞ്ഞു, അല്ല അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു വെയിറ്റ് ചെയ്യാൻ നിന്നില്ല, ഞാൻ കിടന്നുറങ്ങി.
പിറ്റേന്ന് രാവിലെ എപ്പോഴും ഇവരെ ഞങ്ങൾ മൂന്നുപേരായിട്ടാണ് പള്ളി പോകുന്നത്, ആൻറ്റി ഉണ്ട്, പിന്നെ ഞങ്ങൾ മൂന്നുപേരായിട്ട് പള്ളി പോകുന്നത്. അപ്പം അപ്പം എന്നെ സംഭവിച്ചെന്ന് വെച്ചാൽ എനിക്ക് ഈശോ ഉണ്ടല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ ഈശോ ഉണ്ട്, മാതാവ് ഇവിടെ ഇല്ല. പക്ഷേ അപ്പം ഞാൻ എനിക്ക് ഞാൻ ഇവരോട് സംസാരിച്ചിരുന്നില്ല, എൻ്റെ അടുത്ത് വരുമ്പോൾ സംസാരിച്ചിരുന്നു. അന്ന് എനിക്ക് എവിടുന്നോ കിട്ടിയൊരു ശക്തിയിൽ ഞാൻ ഈശോയോട് ചോദിച്ചു, എന്തേ മാതാവ് എന്തിയേ എന്ന് ചോദിച്ചു. അപ്പൊ പെട്ടെന്ന് എന്നോട് പറഞ്ഞു, നീ ഇന്നലെ ചെയ്ത കാര്യം ചെയ്തായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം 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 എനിക്ക് പറഞ്ഞു തന്നു മാതാവ് മാതാവും ഈശോയും എൻ്റെ കൂടെ ഉണ്ട്, അതിൻ്റെ ഇമാജിനേഷൻ അല്ലാന്ന് എനിക്ക് പറഞ്ഞു തന്നു. പിന്നെ എൻ്റെ ഞാൻ എക്സാം എഴുതാൻ ഈ ഒരു ആറ് മാസക്കാലം അങ്ങനെ തന്നെ പോയി. എക്സാം എഴുതാനായിട്ട് ഞങ്ങളുടെ ഡേറ്റ് വന്നു. അപ്പം ഇതിന് തൊട്ട് മുമ്പും എപ്പോഴും സാക്ഷ്യത്തിൽ എല്ലാവരും പറയും കാരുണ്യ പ്രവർത്തനവും പ്രേക്ഷിത പ്രവർത്തനവും ത്തിന്റെ കാര്യം. പക്ഷെ എനിക്ക് ഇത് രണ്ടും ചെയ്യാൻ പേടിയാ. കാരണം ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പറഞ്ഞിരുന്നെങ്കിൽ അവര് സമ്മതിക്കത്തില്ലായിരുന്നെന്നായിരുന്നു, അതുകൊണ്ട് ഞാൻ പറയാതിരുന്നത്. അപ്പം പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തിയും എനിക്ക് പറ്റത്തില്ല എന്നുള്ളത് ഞാനിപ്പോൾ ഈശോയോട് എപ്പോഴും പറയും. ഞാൻ ആ റൂമിൽ വട്ടം ചുറ്റി ഇങ്ങനെ നടക്കും. അപ്പം ഈ ഇത് കേൾക്കുമ്പോൾ ഈശോയോട് ഞാൻ പറയും, ഞാൻ മാത്രം കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നില്ല, അപ്പം നീ എൻ്റെ അടുത്ത് എനിക്ക് തരാതെ പോവോ എന്നുള്ളതായിരുന്നു. അത്രയും നാളും എൻ്റെ കാര്യം എൻ്റെ കാര്യം ബി എസ് സി നഴ്സിംഗ് ആ. പക്ഷേ ഈശോയോട് ഈശോ തന്നെ എന്നെ അടുപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഒരു ഇൻറ്റൻഷൻ നഴ്സിംഗ് ചെയ്യിക്കണം എന്നുള്ളതായിരുന്നു. അപ്പം ഈശോ എനിക്കൊരു സാക്ഷ്യത്തിലൂടെ പറഞ്ഞു തന്നതാ, അറിവില്ലാത്തവരെ പഠിപ്പിക്കുന്നത് ഒരു കാരുണ്യപ്രവൃത്തിയാ, പ്രാർത്ഥിക്കാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ഒരു കാരുണ്യപ്രവൃത്തിയാന്ന് ഈശോ തന്നെ എനിക്ക് പറഞ്ഞു തന്നു. ഇതിനുള്ള അവസരം ഈശോ തന്നെ എൻ്റെ എഫേർട്ട് കൂടാതെ ഈശോ തന്നെ എനിക്കത് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അപ്പം എൻ്റെ ഞാൻ ചെയ്യേണ്ട ഉടമ്പടി ഈശോ തന്നെ ലിറ്ററലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു എന്നിലൂടെ. എക്സാമിന് ഡേറ്റ് ഇത് വന്നു, റിസൾട്ട് ടൈം ടേബിൾ വന്നു. ഞാൻ എക്സാമിന് വേണ്ടിയിട്ട് ഒന്നും ഒരക്ഷരം ഞാൻ പഠിക്കുന്നില്ല, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അപ്പം പെട്ടെന്ന് പോസ്റ്റ്പോൺ ചെയ്തു ഡേറ്റ്, ഒരാഴ്ച കഴിഞ്ഞിട്ടാക്കി ഡേറ്റ് എന്ന് വന്നിട്ട് അങ്ങനെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡേറ്റ് ഇങ്ങനെ വന്നായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഉടനടി ആണല്ലോ മാതാവ് പ്രവർത്തിക്കുന്നത്, അപ്പോൾ ഒരാഴ്ചയേ ഉള്ളൂ, ഈ ഒരാഴ്ച കൊണ്ട് എൻ്റെ കടൽ പോലെയാണ് സിലബസ് കിടക്കുന്നത്, ഈ ഒരാഴ്ച സമയം മതിയല്ലോ മാതാവിന് എന്നെ പഠിപ്പിക്കാനായിട്ടെന്ന് പറഞ്ഞ് ഞാൻ എന്നും പുസ്തകം തുറന്നിരിക്കും, ഒരു രക്ഷയില്ല. അന്നും പുസ്തകം തുറന്നിരുന്നു, ഒരു പ്രയോജനം ഉണ്ടായി, പഠിക്കാൻ പറ്റുന്നില്ല. അപ്പം അപ്പം ഞാൻ വിചാരിച്ചു, ആദ്യമൊക്കെ വിചാരിക്കുമായിരുന്നു മടി കാരണമാണെന്ന്. പക്ഷെ അങ്ങനെയല്ല, കാരുണ്യപ്രവൃത്തി ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരി എന്നെ വിളിച്ചായിരുന്നു പഠിപ്പിക്കാൻ, ഒരുമിച്ച് പഠിക്കാന്ന് പറഞ്ഞിട്ട്. അവൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് മാതാവ് എന്നിലൂടെ വന്ന് നന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്കെന്താ എൻ്റെ മടിയല്ല, പക്ഷേ ദൈവഹിതം അങ്ങനത്തെ ഒരു രീതിക്ക് അത് പിന്നെ അതിനെ വിട്ടു. നാളെ പോസ്റ്റ്പോൺ ചെയ്ത ഡേറ്റ് അടുത്തു, ഞങ്ങൾക്ക് നാളെ പോകണം, ഞാൻ തിരുവനന്തപുരത്താണ് പഠിച്ച, തിരുവനന്തപുരത്തേക്ക് നാളെ പോകണം.
നാല് സബ്ജക്റ്റേ ഉള്ളുവെങ്കിലും ഒരുപാടുണ്ട്. അപ്പം ആ ഒരു സമയത്ത് എനിക്കറിയില്ല, അത്രയും നാളത്തെ ഒരു ധൈര്യം പെട്ടെന്ന് ഒരു ഒരു കുറച്ചൊന്ന് താഴെ പോയി. അപ്പൊ കുറച്ച് താഴെ പോയപ്പോൾ ഞാൻ ഇരുന്നു. ഞാൻ അവിടെ രാത്രി രാത്രി സമയമാണ്, ഞാൻ ഇരുന്നു, മാതാവിൻ്റെ അടുത്തിരുന്നു. മാതാവിൻ്റെ അടുത്തിരുന്നപ്പം ഞാൻ എന്നതാ എന്നാന്നൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിനല്ല ഉടമ്പടി എടുത്തത് പോലും. അപ്പം മാതാവിൻ്റെ ഇതാ, പക്ഷെ എനിക്ക് എന്തെങ്കിലും കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അതില്ലാണ്ട് നാളെ ഞാൻ ഉറപ്പായിട്ട് പോകത്തില്ല എന്നും ഉറപ്പ്, അത് എവിടുന്ന് ആ ധൈര്യം കിട്ടുന്ന എനിക്കറിയത്തില്ല. ഉറപ്പായിട്ട് ഞാൻ നാളെ പോകത്തില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നു എക്സാമിന്. ഞാൻ യൂട്യൂബ് യാന്ത്രികമായിട്ട് എടുത്തു. യാന്ത്രികമായിട്ടുള്ള ആദ്യത്തെ സാക്ഷ്യം ഞാൻ എടുത്തു. എനിക്ക് ആ സാക്ഷ്യം ഓർമ്മയില്ല, പറഞ്ഞ വ്യക്തിയെ ഓർമ്മയില്ല, അവരുടെ കാര്യം ഓർമ്മയില്ല, ഒന്നും ഓർമ്മയില്ല. ആകെ എനിക്ക് ഓർമ്മ, ഞാൻ ലിസൺ, എന്നെ മാതാവ് കേൾപ്പിച്ച ഒരൊറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അത് ഇവിടെ ഇവിടെ പറഞ്ഞത് ജോമോൾ സിസ്റ്റർ ആയിരുന്നു. സിസ്റ്ററിന്റെ വായിലൂടെ മാതാവ് പറയിപ്പിച്ച ഒരേ ഒരു വചനം ജോഷുവ ഇരുപത്തിനാലിന്റെ പതിമൂന്നായിരുന്നു. നീ അധ്വാനിക്കാത്ത ദേശവും നീ പണിയാത്ത പട്ടണവും നിനക്ക് ഞാൻ തന്നു. ഇതായിരുന്നു. അപ്പം ഓൾറെഡി ആ വചനത്തിലൂടെ നിനക്ക് ലഭിക്കും എന്നൊന്നും അല്ല, ഞാൻ പെട്ടെന്ന് ചിന്തിക്കും. അപ്പോഴാണ് എനിക്ക് സ്വബോധം വന്ന് തന്നെ വന്ന് ഈ വചനം പറയുമ്പോൾ നിനക്ക് ലഭിക്കും, അല്ലെങ്കിൽ നിനക്ക് ലഭിക്കാൻ പോകുന്നു, അങ്ങനൊന്നുമല്ല, നിനക്ക് തന്നു എന്നാ ഈശോ പറഞ്ഞത്. അപ്പൊ എനിക്ക് ഓൾറെഡി എനിക്ക് ഇത് കിട്ടിയെന്ന് എനിക്ക് അപ്പം തന്നെ എനിക്ക് മനസ്സിലായി. എനിക്ക് ഓൾറെഡി ഞാൻ എഴുതാൻ ഒന്നും പോയിട്ടില്ല, എനിക്കിത് തന്നു ഈശോ തന്നു എന്ന് എനിക്ക് അപ്പം തന്നെ മനസ്സിലായി. എല്ലാ പരീക്ഷകൾക്കും എല്ലാവരും ഇരുന്ന് പഠിക്കുമ്പോഴും ഞാനൊരു ഒരു ചെറിയൊരു ഹോപ്പ് ഉണ്ടായിരുന്നു. അപ്പോഴെങ്കിലും ഒരു വാക്കെങ്കിലും ഒരു വാക്കെങ്കിലും ഈശോ പഠിപ്പിക്കുമെന്ന്. ഒരു രക്ഷയില്ല. ഞാൻ എന്തോ എനിക്കറിയില്ല എങ്ങനെ പറയണ്ടേന്ന്. അത്രയും നാളും ബാക്കിയുള്ള ആൾക്കാർ ഡൗട്ട് ചോദിക്കുമ്പോൾ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയിരുന്നു. പക്ഷേ എക്സാമിന്റെ തലേന്ന് പക്ഷേ എക്സാമിന്റെ തലേന്ന് അവരെനിക്ക് പറഞ്ഞു തന്നിട്ടും കൂടിയും അവരെനിക്ക് പറഞ്ഞു തന്നിട്ടും കൂടിയും ഞാൻ ഇങ്ങനെ നിൽക്കുക, എനിക്ക് തലയിലോട്ട് കയറുന്നില്ല. ഈ നാല് പരീക്ഷയ്ക്കും ഞാൻ, എനിക്ക് നാല് പരീക്ഷയോ ഫോർത്ത് ഇയറിനുള്ളൂ എഴുതാൻ. നാല് പരീക്ഷയ്ക്കും ഈശോയും മാതാവും എൻ്റെ കൂടെ വന്നു. അതിൻ്റെ ഒരു ഒരൊറ്റ കാര്യം പറയാനുള്ളത്, ഞാൻ ആദ്യത്തെ പരീക്ഷയ്ക്ക് ഈശോയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇരിക്കുന്ന ചെയറിൻ്റെ റൈറ്റ് സൈഡ് എനിക്ക് ഫ്രീ ആയിട്ട് വേണം, റൈറ്റ് സൈഡ് എനിക്ക് ഫ്രീ ആയിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈശോയോട്. അപ്പം ഞാൻ കയറുമ്പോഴത്തേക്കിനും ഉടമ്പടി പത്രം എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാൻ കൊടുത്തു. അത് കൊടുത്തിട്ടാണ് ഞാൻ കയറിയത്. ഞാൻ ഉപ്പ് എൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഹോളിൽ കയറുന്നതിന് ഒരു പകുതി ഉപ്പ് ഞാൻ അവിടെ ഇട്ടു. ഉടമ്പടി ഉപ്പും എൻ്റെ ഹോൾ ടിക്കറ്റും പേപ്പർ പേന അതുപോലത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ ഈ കയ്യിലാണ് ഇട്ടത്. എല്ലാം ഒരുമിച്ച് തന്നെ പിടിച്ചിരുന്നു. അവർ അങ്ങോട്ട് കയറുമ്പോൾ കോവിഡ് ടൈം ആയി ആ ഒരു ഇതായിരുന്നല്ലോ. അപ്പം നമ്മളുടെ സാനിറ്റൈസർ, അപ്പം ഈ കൈ ഞാൻ ലെഫ്റ്റിലാണ് പിടിച്ചിരുന്നത്. അപ്പം ഞാൻ ഈശോനെ മാതാവിനെയും കയറ്റുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ എൻ്റെ ഈ കയ്യിൽ മൊത്തം എൻ്റെ സാധനങ്ങളാണ് ഉള്ളത്. അപ്പം എനിക്ക് കൈ ഫ്രീ അല്ല. അപ്പം ഈശോയുടെ കൈ ഞാൻ എപ്പോഴും ഈശോനെ റൈറ്റ് സൈഡിൽ നിർത്തുള്ളൂ, അതെന്നാന്ന് അറിയത്തില്ല. അപ്പം ഈശോയെ ഞാൻ ഈശോയുടെ കൈ ഞാൻ പിടിച്ച് എൻ്റെ കൈയുടെ ഇവിടെ ഇട്ടിരിക്കും, മാതാവിനെ ഞാൻ കൈക്ക് പിടിച്ച് ഞങ്ങൾ മൂന്നുപേരും അങ്ങനെ കയറിക്കൊണ്ടിരുന്നേ. ആദ്യത്തെ പരീക്ഷ ഞാൻ ഈശോയോട് പറഞ്ഞതാ എൻ്റെ റൈറ്റ് സൈഡ് ഫ്രീ ആക്കിയിട്ടേക്കണം ഈശോയ്ക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടെന്ന്. പക്ഷെ കയറ്റിയപ്പോൾ തന്നെ എന്നെ സംഭവിച്ചെന്ന് വെച്ചാൽ എന്നെ ഭിത്തിയോട് ഭിത്തിയോട് ചേർത്ത് എനിക്ക് അവർ സീറ്റ് തന്നത്. അപ്പം ഞാൻ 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 ഈശോയോട് പറഞ്ഞു, ആ പോട്ടെ, എൻ്റെ വിശ്വാസം കളയില്ല, വിശ്വാസം കളയില്ല, ഈശോ കൂടെയുണ്ട്, ഈശോ കൂടെയുണ്ട്. ഞാൻ ഇങ്ങനെ ഇങ്ങനെ തന്നെ ഞാൻ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, കാരണം പറഞ്ഞ കാര്യം ഈശോ കേട്ടില്ലല്ലോ. അപ്പം ഞാൻ ഞാൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാനിവിടെ ഇരുന്നു. ഇന്ന് വരെയും ഞാനവിടെ നാല് വർഷമാണല്ലോ നമുക്ക് പഠിക്കാനുള്ളത്. ആ നാല് വർഷത്തും ഞാൻ കേൾക്കാത്തതാണ് ഞങ്ങളുടെ ഹാളിൽ C C T V camera work ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് ഞങ്ങളുടെ പ്രിൻസിപ്പൽ മാം ഞങ്ങളെ ഈ മൂലയ്ക്ക് ഇരുന്നവരെ മാത്രം പ്രിൻസിപ്പൽ മാം ആണെങ്കിൽ നടുക്ക് പിടിച്ചിരുത്തി. അപ്പം ഞാൻ അങ്ങനെ പിടിച്ചിരുത്തിയപ്പം എൻ്റെ റൈറ്റ് സൈഡ് ഫ്രീ ആയിരുന്നു. അപ്പം മാതാവിനവിടെ ഇരിക്കാമല്ലോ, അല്ല ഈശോയ്ക്ക് അവിടെ ഇരിക്കാമല്ലോ. മാതാവിനെ ഞാൻ ഇരുത്തിയത് എൻ്റെ എൻ്റെ കൂടെ തന്നെ മാതാവ് ഇരിക്കും, പിന്നെ അതിൻ്റെ മണ്ടേ ഞാൻ കയറിയിരിക്കും, അങ്ങനെയായിരുന്നു. അപ്പം അതെനിക്ക് സന്തോഷമായി. പിന്നെ അത് മാത്രമല്ല, നമ്മൾക്ക് ഞാൻ പിന്നെ വിചാരിച്ചു ഒരക്ഷരം അറിയത്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും എഴുതണമല്ലോ. അപ്പം ഞാൻ ഞാൻ വിചാരിച്ചു ഇങ്ങനെ കുറേ പേര് നീണ്ടൂരും തന്നെയുള്ള അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് എടുത്തു പറയുന്നൊരു ചേട്ടൻ്റെ സാക്ഷി, എൻ്റെ വീട് നീണ്ടൂരാ, ചേട്ടൻ എടുത്തു പറയുന്നൊരു സാക്ഷിയായിരുന്നു ചേട്ടനെ മാതാവ് തന്നെ പിടിച്ചിരുത്തി ചേട്ടനെ മാതാവ് തന്നെ എഴുതിപ്പിച്ചു എന്നുള്ളത് ആ സമയത്ത് സാക്ഷിയായിരുന്നു. ഭയങ്കര ഭയങ്കര ഇതുള്ള സാക്ഷിയായിരുന്നു. അപ്പം ഞാനും അത് പ്രതീക്ഷിച്ചായിരിക്കുന്നേ. ആ ശരി, ഞാൻ മാതാവിനോട് ഞാൻ ശരിക്കും പറഞ്ഞു, ഞാൻ പേന വെച്ചു, ഞാൻ പേപ്പറിൽ പേന വെച്ചിട്ടുണ്ട്, ആ എഴുതാൻ തുടങ്ങിക്കോ എന്ന് പറഞ്ഞു. ഒന്നും നടക്കുന്നില്ല, മാതാവ് എൻ്റെ കൈ പോലും അനക്കി തരുന്നില്ല. അപ്പം ഞാൻ എല്ലാവരും എഴുതാൻ തുടങ്ങി, എനിക്ക് മാത്രം അറിയത്തില്ല എന്നാ ചെയ്യേണ്ടതെന്ന്. അപ്പം അങ്ങനെ നിൽക്കുന്ന സിറ്റുവേഷനിലാണ് സഞ്ചാരി മാതാവ് ഇവിടുന്ന് എൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ടല്ലോ, മാതാവ് എന്നെ അടുത്തേ, മാതാവിൻ്റെ മണ്ടയിൽ ഞാൻ കയറിയിരിക്കുന്ന കാര്യം അപ്പം ഞാൻ മറന്നുപോയി. മാതാവ് എൻ്റെ മുമ്പിൽ വന്നു. അതായത് ആ ഒരു ജനൽ പോലത്തെ അത് ഞങ്ങളുടെ അവിടെ എൻ്റെ എക്സാം ഹാളിൽ തുറന്നായിരിക്കുന്നേ. അപ്പം ആ ഹാളിൻ്റെ അവിടെ മാതാവിനോട് പറഞ്ഞ ഒരൊറ്റ കാര്യമുള്ളൂ, നീ ഇഷ്ടമുള്ളത് എഴുതിക്കുക, ബാക്കി ഞാൻ നോക്കിക്കോളാന്ന്. അത് ശരിക്കും മാതാവ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ധൈര്യത്തിൽ ഞാൻ നാല് പരീക്ഷകളും എഴുതി, നാല് പരീക്ഷ ഞാൻ എഴുതി. ഓരോ ദിവസവും ഈശോയുടെയും മാതാവിൻ്റെ പ്രസൻസ് ഒരുപോലെ എനിക്ക് വരുന്നുണ്ടായിരുന്നു. നാല് പരീക്ഷ എഴുതി. മാതാവ് എന്നെ കൊണ്ട് ഒരാഴ്ചയുണ്ട് പ്രാക്ടിക്കൽ എക്സാമിന് വേണ്ടിയിട്ട്. ആ ഒരാഴ്ച എന്നെ വെറുതെ നിർത്തിച്ചില്ല. തിരുവനന്തപുരത്ത് തന്നെയുള്ള ധ്യാന കേന്ദ്രത്തിൽ ആ ഒരാഴ്ച, ആകെ അഞ്ച് ദിവസം എന്തേ ഉള്ളൂ ധ്യാനം. പക്ഷേ ഒരാഴ്ച എന്നെ മാതാവ് മാതാവിൻ്റെ കൂടെ തന്നെ, ഈശോയുടെ കൂടെ തന്നെ മാതാവ് നിർത്തിച്ചായിരുന്നു. പ്രാക്ടിക്കലിൻ്റെ തലേ ദിവസമാണ് ഞാൻ വന്നത്. മാതാവ് അവിടെ നിന്ന് തന്നെ കോളേജിലേക്ക് വിട്ടത് പ്രാക്ടിക്കൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അതും വൈവയുടെ സമയത്തും അറിയാലോ, തിയറി തന്നെയാ അവർ വൈവയായിട്ട് ചോദിക്കുന്നേ, ഒന്നും അറിയത്തില്ല. പക്ഷേ മാതാവ് ആയിരുന്നു എൻ്റെ ഇൻവിജിലേറ്റർ. അതിൻ്റെ കാരണം എന്താ, ഇന്റേണലും എക്സ്റ്റേണലും മാതാവ് തന്നെയായിരുന്നു. അതിൻ്റെ കാരണം എന്നോട് ചോദിച്ചു, അലീഡ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, സത്യമായിട്ട് ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ആ ധൈര്യം ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല, ഇപ്പോഴും എനിക്ക് അതിന് ശേഷം കിട്ടിയിട്ടില്ല പറയാനായിട്ട്. പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അവരെന്തോ ചോദിച്ചു.
എല്ലാവരെയും റിപ്പീറ്റ് ചെയ്ത് വിട്ടു. എല്ലാവരെയും റിപ്പീറ്റ് ചെയ്ത് പറയാത്ത ഉത്തരങ്ങൾക്ക് വേണ്ടി റിപ്പീറ്റ് ചെയ്ത് വിട്ടപ്പം എന്നോട് പഠിച്ചോന്ന് ചോദിച്ചു. ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. ആ അവരെന്തോ ഒരു കാര്യം പറഞ്ഞു, എന്നെ വിട്ടു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ റിസൾട്ടൊക്കെ വന്നതാണെങ്കിലും റിസൾട്ട് വരുന്നതിൻ്റെ അന്ന് പബ്ലിഷ് ചെയ്ത റിസൾട്ട് പബ്ലിഷ്ഡ് ആയിട്ടുണ്ടായിരുന്നില്ല. പിറ്റേന്നാ റിസൾട്ട് വന്നത്. അത് ഞാൻ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു സീനിയർ എൻ്റെ ഒരു സീനിയർ ചേട്ടനോട് ചോദിച്ചായിരുന്നു. ഇന്ന് വരെയും അങ്ങനത്തെ ഒരു സാധനം വന്നിട്ടില്ലായിരുന്നു. പബ്ലിഷ് ചെയ്ത ദിവസം പബ്ലിഷ് ചെയ്യിപ്പിക്കാത്തത് എന്തിനാന്ന് വെച്ചാൽ എൻ്റെ പ്രാർത്ഥന മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പബ്ലിഷ് പിറ്റേന്നാണ് ഞങ്ങളുടെ റിസൾട്ട് വന്നത്. മാതാവ്, ഞാൻ ഉറങ്ങി എണീറ്റ് മാതാവിനോട് ജസ്റ്റ് ഒന്ന് ഞാൻ മാതാവിനെ വിഷ് ചെയ്തിട്ട് ഞാൻ ഫോൺ എടുത്ത് നോക്കിയപ്പം വാട്സാപ്പിൽ മൊത്തം കൺഗ്രാറ്റുലേഷൻസ് കൺഗ്രാറ്റുലേഷൻസ് എന്ന് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. മാതാവ് light weightening not by merit but by grace എന്നാന്ന് അപ്പം എനിക്ക് പഠിപ്പിച്ചു തന്നു. പക്ഷെ ലൈറ്റ് വെയിറ്റ്നിങ് എന്നാന്ന് പഠിപ്പിച്ചു തന്നത് ഞാൻ മൂന്ന് പ്രാവശ്യം ഒ ടി എഴുതിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ആദ്യത്തെ ഒരു ആഗ്രഹം എന്നാന്ന് വെച്ചാൽ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന പൈസയിൽ മാത്രമേ എനിക്ക് എഴുതിയാൽ മതി എന്ന് ഞാൻ എൻ്റെ അമ്മയോട് എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സാഹചര്യം എന്തോ മാതാവിൻ്റെ ഹിതപ്രകാരം മാതാ എൻ്റെ അമ്മയും എന്നെ പഠിപ്പിച്ച സാറും ഒരു ദിവസം തന്നെ എന്നോട് പറഞ്ഞു, ഇനി ഡേറ്റ് എടുത്ത് നമുക്ക് എഴുതാമെന്ന് പറഞ്ഞു. ആദ്യത്തെ ഡേറ്റ് എനിക്ക് മാതാവ് തന്നത് മെയ് പതിമൂന്നാം തീയതി, ഫാത്തിമ മാതാവിൻ്റെ ദിവസം തന്നെയായിരുന്നു. മെയ് പതിമൂന്നാം തീയതി തന്നെ എനിക്ക് മാതാവ് ഡേറ്റ് എടുത്ത് തന്നത്. എൻ്റെ റിസൾട്ട് വരുന്നത് മെയ് മുപ്പത്തൊന്നാം തീയതി, വണക്ക മാസത്തിൻ്റെ ഒടുവിലത്തെ ദിവസം. എനിക്ക് ഭയങ്കര ഇതായിരുന്നു, എനിക്ക് കിട്ടും, എനിക്ക് കിട്ടി കിട്ടും അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പക്ഷേ എനിക്ക് ദൈവം അനുഗ്രഹിച്ച് എനിക്ക് മാൾട്ട സ്കോറാ തന്നെ, അതായത് ക്ലബിംഗ് സ്കോറാ തന്നെ, രണ്ട് ബിയും രണ്ട് സി പ്ലസ് തന്നെ. നമുക്ക് കിട്ടിയില്ലാത്തതിൻ്റെ വിഷമം ഉണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, ഒത്തിരി വിഷമം വന്നില്ല. പക്ഷേ വിഷമം ഉണ്ടായിരുന്നെങ്കിലും ഒത്തിരി വന്നില്ല. രണ്ടാമത് എഴുതി, രണ്ടാമതും സെയിം സ്കോർ സെയിം ഗ്രേഡാ, പക്ഷേ സ്കോർസ് ഇമ്പ്രൂവ് മാർക്ക് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞപ്പം ശരി, എൻ്റെ എനിക്ക് കുറച്ച് ഇതായിപ്പോയി, കുറച്ചല്ല നല്ല ഡൗൺ ആയിപ്പോയി. ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, ആദ്യത്തെ പ്രാവശ്യം ഞാൻ എൻ്റെ ഇൻറ്റൻഷൻസിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചതെന്ന് പറഞ്ഞിരുന്നു. എപ്പോഴാണോ ഞാൻ നിത്യജീവന് വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നിത്യജീവന് വേണ്ടി നിലനിൽപ്പിൻ്റെ വരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞ ആദ്യത്തെ എൻ്റെ നിയോഗം സാധിച്ച് കിട്ടിയത്, മാതാവ് എനിക്ക് തന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ട് പ്രാവശ്യവും പോയിട്ട് എഴുതി കിട്ടിയില്ല. ഞാൻ മുംബൈക്ക് ജോലിക്ക് വേണ്ടി പോയി. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ പ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യവും മാതാവ് എനിക്കിങ്ങനെ പറഞ്ഞു തരായിരുന്നു, ഏശയ്യാ അറുപതിൻ്റെ ഇരുപത്തിരണ്ട്, at the right time I the Lord will make it happen. അപ്പം ആദ്യത്തെ പ്രാവശ്യം ഇത് കിട്ടാൻ തുടങ്ങുന്ന ആ ഒരു സമയത്ത് എനിക്ക് സന്തോഷമായിരുന്നു, കാരണം കർത്താവിൻ്റെ സമയത്ത് കർത്താവ് എനിക്ക് തരും എന്നുള്ളതാണല്ലോ വചനം. ഇത് എപ്പോഴും എപ്പോഴും വരും, എനിക്ക് പക്ഷേ ഒയിറ്റ് കിട്ടുന്നില്ല. ക്ലബിംഗ് സ്കോറിൽ മാതാവിനെ ക്ലബിംഗ് സ്കോറിൽ അനുഗ്രഹിച്ച് നിർത്തിയിരിക്കുക. അപ്പം ഞാൻ ഇത് കിട്ടുമ്പോൾ കിട്ടുമ്പോൾ എനിക്ക് ടെൻഷനാണ്, എനിക്ക് ഭയങ്കര ടെൻഷനാണ്. പിന്നെ ഈ ഒരു എട്ടൊമ്പത് മാസമായി ഞാനിപ്പോൾ മുംബൈക്ക് പോയിട്ട്. അപ്പം ഇത്രയും നാളും എന്നാ പറയുന്നത്, മാതാവിനോട് പറയുന്നുണ്ടായിരുന്നു ഒ ടി എഴുത് എന്ന് പലരിലൂടെയും പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനത് വിട്ട് വിട്ടേക്കുന്ന കേസായിരുന്നു. കാരണം തന്നില്ലല്ലോ, മാതാവ് എനിക്ക് തന്നില്ലല്ലോ, അതുകൊണ്ട് വിട്ടേച്ചിരിക്കുമായിരുന്നു. പക്ഷെ കുറേ പേര് ഇത് ഇതുപോലത്തെ ഒരു കാര്യം പറയുമ്പോൾ എനിക്കതറിയാം. ഈ ഒരു ഒരു വചനം തന്നെ നൂറ് പ്രാവശ്യം എനിക്ക് കാണിച്ചു തരുമ്പോൾ എനിക്കതറിയാം, ഈശോ ശരിക്കും പറയുന്നതാണെന്ന് എനിക്ക് അറിയാം, എനിക്കത് ഓൾറെഡി ഈശോ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം കുറേ പേര് പറയുന്നുണ്ട് നീ എഴുത് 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 എന്ന് പറയുമ്പോഴാണ് ഞാൻ പിന്നെ വിചാരിച്ചു ശരി, മാതാവിനോട് പറഞ്ഞു ഞാൻ പഠിക്കാൻ തുടങ്ങിയേക്കാം, എപ്പോഴും ഏഷ്യ അറുപതിൻ്റെ ഇരുപത്തിരണ്ട് വരുന്നുണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഒ ടിക്ക് ഒരു ഡേറ്റ് ഉള്ളതായിട്ട് എനിക്ക് അറിയാം, ജൂൺ ഇരുപത്തിരണ്ടിന് എഴുതാം, പക്ഷേ മൂന്നാല് മാസം തൊട്ട് പഠിക്കാൻ തുടങ്ങാം എന്നുള്ള ഇതിലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ആ സാധനം തന്നാൽ മാത്രമേ ഞാൻ ഈശോ പറയുന്നതെന്ന് വിശ്വസിക്കത്തുള്ളൂ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഈശോ എനിക്ക് ഡേറ്റിൻ്റെ ഇമ്പോർട്ടൻസ് ഈ അൾത്താരയിൽ നിന്നുള്ള ഷോർട്സ് എന്നെ ഈശോ എപ്പോഴും കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് എനിക്ക് മനസ്സിലായി ഡേറ്റിൻ്റെ ഇമ്പോർട്ടൻസ്. എനിക്ക് ശരിക്കും ഇരുപത്തി മൂന്നാം തീയതി ഏപ്രിലാണ് എൻ്റെ ഡേറ്റ്, എൻ്റെ റിസൾട്ട് വരേണ്ടത്. പക്ഷെ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശ് ഈശോ ഞാൻ ഈശോയോട് പറയുന്നതിൽ പ്രസക്തിയില്ല, കാരണം ഈശോ തന്നെ ആണ് എനിക്ക് കാണിച്ചത് ഇരുപത്തിരണ്ടാം തീയതി റിസൾട്ട് വരും എന്നുള്ള കാര്യം. അപ്പം ഞാനത് വിശ്വസിച്ചു. വിശ്വസിച്ച് മാതാവിനോട് പറഞ്ഞു ഇരുപത്തിരണ്ടിന് വരും. എൻ്റെ വീട്ടുകാരൊക്കെ പറയുമ്പോൾ ഞാൻ പറയും ഇരുപത്തിരണ്ടാം തീയതി റിസൾട്ട് വരും എന്നുള്ള കാര്യം പറയും. ശരിക്കും ഇരുപത്തി മൂന്നിനാണ് വരണ്ടേ. അപ്പം എക്സാമിന് പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഞാൻ ഇവിടുത്തെ ധ്യാനം കേട്ടപ്പം അച്ഛൻ, മാതാവ് അച്ഛനിലൂടെ പറയിപ്പിച്ചു, ആറ് എന്ന് പറയുന്ന നമ്പർ ഭയങ്കര ഗ്രേസ്ഫുൾ നമ്പറാണ്. പിന്നെ ഞാനങ്ങ് ഉറപ്പിച്ചു. പിന്നെ ആദ്യത്തെ രീതിയിലായിപ്പോയി. ആദ്യത്തെ രീതിയിൽ, അതായത് ആദ്യം ഞാൻ എടുത്ത ഉടമ്പടി പോലെ മാതാവിനെ മാറ്റി തന്നു എന്ന് ഞാൻ വിശ്വസിച്ചു. അത് ആറെന്ന് പറയുന്നത് മാതാവ് എനിക്ക് എടുത്തു തന്നതും ഇരുപത്തിരണ്ടെന്ന് പറയുന്നത് മാതാവ് എനിക്ക് തരുന്ന ഡേയുമാണ്. നേരത്തെ തൊട്ട് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എൻ്റെ എക്സാം റിസൾട്ടിൻ എക്സാം ഡേറ്റിനും റിസൾട്ടിനും ആ ഒരു രണ്ട് തീയതികളായിട്ട് എനിക്കൊരു വചനം വേണമായിരുന്നു. അത് ഞാൻ ആദ്യത്തെ എക്സാം ഒ ടി പരീക്ഷയുടെ ആദ്യത്തെ പരീക്ഷ തൊട്ട് ഞാൻ മാതാവിനോട് പറയുന്ന കാര്യം. പക്ഷേ പതിമൂന്ന് മുപ്പത്തൊന്ന് ആദ്യം എഴുതി, എനിക്ക് ഒരു വചനവും മാതാവ് തന്നില്ല. ഇരുപത്തഞ്ച് എട്ട് രണ്ടാമത് എഴുതി, എനിക്ക് തന്നില്ല. ആദ്യത്തെ എക്സാം തൊട്ട് മാതാവ് എനിക്ക് തരുന്ന ഡേറ്റ് ആണ്, വചനമാണ് ഏഷ്യ അറുപതിൻ്റെ ഇരുപത്തിരണ്ട്. അപ്പം നോക്കുമ്പം ആറാം തീയതി അറുപത് എന്നുള്ള ഡേറ്റ് നമുക്കില്ല. ആറ് എനിക്ക് എൻ്റെ എക്സാം ഡേറ്റും ഇരുപത്തിരണ്ടാം തീയതി എൻ്റെ റിസൾട്ട് വരുന്നത് മാതാവ് അന്നോട്ട് എന്നെ കാണിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല എൻ്റെ എൻ്റെ ആഗ്രഹമായിരുന്നു വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അതിൻ്റെ ലക്ഷ്യം, അല്ലാതെ അഹങ്കാരം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ജോലി ചെയ്തുണ്ടാക്കുന്ന പൈസ കൊണ്ട് എനിക്ക് ഒ ടി എഴുതണം എന്നായിരുന്നു. അതും വലിയൊരു ദൈവാനുഗ്രഹമായിരുന്നു എനിക്ക് ഇപ്രാവശ്യം നടന്നു കിട്ടിയത്.
എൻ്റെ വല്ലാത്ത എ- എ, ഞാൻ ഈ പറഞ്ഞല്ലോ ആറാം തീയതി മാതാവ് അച്ഛനിലൂടെ പറയിപ്പിച്ചു എന്ന്. അത് കഴിഞ്ഞ് റിസൾട്ടിന് മുന്നത്തെ ധ്യാനം കൂടുമ്പോഴും അച്ഛനെ കൊണ്ട് മാതാവ് പറയിപ്പിച്ചായിരുന്നു, അയർലൻഡിൽ നിന്ന് പറയിപ്പിച്ചായിരുന്നു ആ ധ്യാനത്തിൽ. എൻ്റെ റിസൾട്ട് വന്നത് ഇരുപത്തിരണ്ടാം തീയതി, അതിൻ്റെ മുമ്പത്തെ ധ്യാനം, ആ ആഴ്ച ധ്യാനം നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, അയർലൻഡിൽ നിന്നും സ്വിറ്റ്സർലൻഡിൽ നിന്നും അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, ഏ, എനിക്ക് തന്നു എന്ന് എനിക്ക് മനസ്സിലായി. ഏം, ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിരണ്ട് പ്രാവശ്യമാണ് മാതാവ് എന്നെ കൊണ്ട് ഏ, ചെല്ലിച്ചത്. അത് ഞാൻ വിചാരിച്ച് ചെല്ലിയതല്ല. ഏ, ഇരുപത്തിരണ്ട് പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ വിചാരിച്ച് ചെല്ലിയതല്ല, മാതാവ് ചെ- അതിൻ്റെ ഒരു ഇതുണ്ട്, അതും കൂടെ പറയാൻ പോയി ഒരുപാട് വലുതായി പോവും. ഏം, ഇരുപത്തിരണ്ട് പ്രാവശ്യം മാതാവ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലിച്ചു. അതുപോലെ തന്നെ ഉം, ആ, ഇരുപത്തിരണ്ടാം പ്രാവശ്യം ചെല്ലി തീരുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചായിരുന്നു, ഏ, ഇത് വരും, റിസൾട്ട് വരും എന്ന് വിചാരിച്ചായിരുന്നു, വന്നില്ല. ഏഹ് വൈകുന്നേരം ആയപ്പം എനിക്ക് മാതാവ് ഏഹ് തന്നു എൻ്റെ റിസൾട്ട്, അയർലൻഡ് സ്കോർ തന്നു, എന്നെ അനുഗ്രഹിച്ചു. ഇവിടെ വരുന്നതിന് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ ഞാൻ എല്ലാവരോടും പറയത്തുള്ളെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ ഞാൻ അപ്പോഴാണ് ചിന്തിച്ചത്, ഞാനിത് ഓൾറെഡി ഈശോയോട് പറഞ്ഞു പോയി. അപ്പൊ അത് കഴിഞ്ഞ് പെട്ടെന്ന് ചിന്തിച്ചു, എൻ്റെ വീട്ടുകാർക്ക് ഓൾറെഡി അറിയാം, അവർ ചോദിക്കുമ്പോൾ എനിക്ക് കള്ളത്തരം പറയരുതെന്ന് നൂറ് പ്രാവശ്യം ബൈബിളിലൂടെ എന്നോട് ഈശോ പറയുന്ന ഒരു കാര്യമാണ്, തമാശയ്ക്ക് പോലും കള്ളം പറയരുതെന്ന്. അപ്പൊ ഞാൻ ഇനി ഇതിനെന്നാ ചെയ്യുമെന്ന് ഞാൻ മാതാവിനോട് ചോദിച്ചപ്പം അന്ന് ഞാൻ ചോദിച്ചതേ ഉള്ളൂ. അപ്പോഴത്തേക്കിനും മാതാവിനെ ഇവിടുത്തെ ഒരു സാക്ഷ്യം കാ- കാണിച്ചു. ഒരു അങ്കിൾ ഇതുപോലെ മ- ഉം, ഇതുപോലെ പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് വൈഫിനോടും മക്കളോടും സാക്ഷ്യം പറഞ്ഞതെന്ന് പറയിപ്പിച്ചായിരുന്നു. അപ്പം ഞാൻ അതെനിക്ക് മാതാവ് എന്നോട് ആൻസർ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ റിസൾട്ട് വന്നു, അമ്മ വിളിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ അമ്മ സൗദിയില്ല, അമ്മ വിളിക്കുന്നുണ്ടായിരുന്നു, ഞാൻ ഫോൺ എടുത്തില്ല. അവിടുത്തെ ഞങ്ങളുടെ ചാപ്പല്, ദൈവം അനുഗ്രഹിച്ച് തൊട്ടടുത്ത ചാപ്പലുണ്ടായിരുന്നു. ഞാൻ അവിടെ പോയി മാതാവിനെ ആദ്യം കാണിച്ചു, മാതാവിനെ ആദ്യം കാണിച്ചു. പിന്നീടാണ് എന്നോട് ചോദിച്ച എൻ്റെ അച്ഛനോടും അമ്മയോടും ഏം, എന്നോട് ചോദിച്ച ആൾക്കാരോട് ഞാൻ കള്ളത്തരം പറഞ്ഞിട്ടില്ല, മാതാവ് പറഞ്ഞ് സത്യം പറയാൻ മാത്രം പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ചോദിച്ച ആൾക്കാരോട് മാത്രം ഞാൻ സത്യം പറഞ്ഞു. ഏം, ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈ ആൾത്താരയിൽ എന്നെ കേറ്റിച്ച് നിർത്തിയ മാതാവിനും ഈശോയ്ക്ക് ഒരുപാട് നന്ദി. മെയ് പതിനെട്ടാം തീയതി എനിക്ക് സാക്ഷ്യം പറയണം എന്ന് ഈശോ തന്നെ ഡേറ്റ് എടുത്ത് തന്നതാ. ഒരു ദിവസം റിസൾട്ട് വരുന്നതിന് മുമ്പ് മെയ് പതിനഞ്ച് കഴിഞ്ഞിട്ട് മൂന്നാം പ്രാവശ്യം മൂന്നാം ദിവസം എന്ന് എനിക്കിങ്ങനെ ഈശോ പറഞ്ഞു തന്നു, ഇങ്ങനെ ചുമ്മാ നിൽക്കുമ്പം. അപ്പൊ എന്നിട്ട് ഞാൻ ഒരു തവണ പറയുമ്പോൾ കേൾക്കുന്ന കൂട്ടത്തിലല്ല. അപ്പം ആഹ് അപ്പം ഞാൻ മെയ് പതി ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുക മെയ് പതിനഞ്ച് കഴിഞ്ഞിട്ട്, അപ്പം മൂന്നാം ദിവസം മെയ് പതിനെട്ടാം തീയതിയാണ്. അപ്പം ഞാനിങ്ങനെ ഞാനത് വിടാൻ പോവായിരുന്നു. വിടാൻ പോകുന്നതിന് തൊ- ആ സെക്കൻഡ് തന്നെ എൻ്റെ റൂംമേറ്റ് ചേച്ചി എന്നോട് പറഞ്ഞു, മെയ് പതിനെട്ടാം തീയതി ചേച്ചി ചേച്ചിയുടെ എക്സാമിന് ഒ ഇ ടി എക്സാം ഇന്ന് മെയ് പതിനെട്ടാം തീയതി ചേച്ചിയുടെ റിസൾട്ട്, ചേച്ചിയുടെ എക്സാമിന് വേണ്ടി ചേച്ചി പോവാനായിട്ട് പ്രിപ്പയർ ചെയ്യുവാന്ന് എന്നോട് പറഞ്ഞു. എനിക്ക് മനസ്സിലായി മാതാവ് എനിക്ക് സാക്ഷ്യം പറയാനായിട്ട് തന്ന ഡേറ്റ് ആണെന്ന് എനിക്ക് മനസ്സിലായി. ഉ- ഞാൻ വിചാരിച്ചു മ- ഈശോ പറഞ്ഞു തന്ന ഡേറ്റാ, അപ്പം എല്ലാം സിമ്പിളായിട്ട് എനിക്ക് എൻ്റെ ജോലിയുടെ സ്ഥലത്ത് നിന്ന് ലീവ് കിട്ടുമെന്നൊക്കെ ഞാൻ വിചാരിച്ചായിരുന്നു. പക്ഷെ തന്നില്ല. ഈശോ എനിക്ക് മെയ് പതിമൂന്നാം തീയതിയാണ് എനിക്ക് ലീവ് സാങ്ഷൻ ചെയ്ത് തന്നത്. അതിന് മുമ്പ് ഞാൻ എന്നും പോയി എൻ്റെ ഇൻചാർജിനോട് ചോദിക്കും, ആ, എനിക്ക് തരണം തരണം, ലീവ് തരണം എന്ന് പറഞ്ഞു. ആ, അപ്പം മെയ് പതിമൂന്നാം തീയതി ഈശോ എനിക്ക് ലീവ് തന്നു. മെയ് പതിനെട്ടാം തീയതി എന്നെ ഇവിടെ സാക്ഷിയായി ഈശോ എന്നെ നിർത്തി. ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ഓരോ ദിവസവും ഈശോ ഓരോ കാര്യത്തിലൂടെ ഏ, വിശ്വാസം, ഓരോ കാര്യത്തിലൂടെ ഈശോ വിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ടായിരുന്നു.